നമസ്കാരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നായ കക്കോരി ട്രെയിൻ കവർച്ച 100 വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ മായാതെ കിടക്കുന്ന ഒന്നാണ്. 1925 ഓഗസ്റ്റ് 9 നടന്ന കക്കോരി ട്രെയിൻ കവർച്ച ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന സായുധ വിപ്ലവ പ്രവർത്തനങ്ങളിൽ ഒരു സുപ്രധാന സംഭവമായിരുന്നു. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന വിപ്ലവ സംഘടനയാണ് ഈ ചരിത്രപരമായ കവർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് വിപ്ലവ പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്തുക, ഇന്ത്യൻ ജനതയ്ക്കിടയിൽ HRAയുടെ ശക്തിയും ധീരതയും അറിയിക്കുക, ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകുക എന്നിവയായിരുന്നു കക്കോരി ട്രെയിൻ കവർച്ചയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കുവാനുള്ള മഹാത്മാഗാന്ധിയുടെ പെട്ടെന്നുള്ള ആഹ്വാനത്തിൽ അതൃപ്തിയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഒരു യുവജന സംഘം 1924 ഒക്ടോബറിൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ രൂപീകരിക്കുന്നു. വിപ്ലവകാരികളായ രാം പ്രസാദ് ബിസ്മിലും ചന്ദ്രശേഖർ ആസാദും അഷ്ഫഖുള്ള ഖാനും ചേർന്നാണ് കക്കോരി കവർച്ച ആസൂത്രണം ചെയ്തത്. ബിസ്മിൽ, അഷ്ഫഖുള്ള ഖാൻ, ചന്ദ്രശേഖർ ആസാദ്, രാജേന്ദ്ര ലാഹിരി, ശചീന്ദ്ര ബക്ഷി, കേശബ് ചക്രവർത്തി, മുരാരി ലാൽ, ബൻവാരി ലാൽ, മുകുന്ദി ലാൽ ഗുപ്ത, മന്മഥനാഥ് ഗുപ്ത എന്നിവരാണ് ഇത് നടപ്പിലാക്കിയത്. 1925 ഓഗസ്റ്റ് 8-ന് സർക്കാർ ട്രഷറി കൊള്ളയടിച്ച് ആയുധങ്ങൾ വാങ്ങുവാനുള്ള തീരുമാനം HRA യോഗത്തിൽ എടുത്തു. അടുത്ത ദിവസം ഓഗസ്റ്റ് 9-ന് സഹാറൻപൂരിൽ നിന്ന് ലക്നൌവിലേക്ക് പോകുകയായിരുന്ന 8-ാം നമ്പർ ട്രെയിൻ കക്കോരിക്ക് സമീപം വിപ്ലവകാരികൾ തടഞ്ഞു നിർത്തുകയും ഗാർഡ് ക്യാബിനിൽ നിന്ന് 8000 രൂപ കൊള്ളയടിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഗവൺമെൻറ് ട്രഷറിയുടെ പണബാഗുകൾ ഈ പ്രത്യേക ട്രെയിനിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് ശേഖരിച്ച പണം ലക്നൌവിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഗാർഡ് ക്യാബിനായിരുന്നു ലക്ഷ്യം. വിപ്ലവകാരികൾ യാത്രക്കാരെയൊന്നും ലക്ഷ്യം വച്ചില്ല എങ്കിലും ഗാർഡുകളും വിപ്ലവകാരികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അഹമ്മദ് അലി എന്ന യാത്രക്കാരൻ കൊല്ലപ്പെട്ടു. സംഭവത്തിന് ശേഷം മിക്ക വിപ്ലവകാരികളും ലക്നൌവിലേക്ക് പലായനം ചെയ്തു. കവർച്ചയെ തുടർന്ന് ബ്രിട്ടീഷ് ഭരണകൂടം എല്ലാ വിപ്ലവകാരികളെയും അറസ്റ്റ് ചെയ്യുവാനായി ഒരു നരവേട്ട തന്നെ ആരംഭിച്ചു. ആക്രമണം നടന്ന് ഒരു മാസത്തിനു ശേഷം 2 ഡസനിലധികം HRA അംഗങ്ങളെ അറസ്റ്റ് ചെയ്തു. ഗൂഢാലോചന ആസൂത്രണം ചെയ്തതിനും നടപ്പാക്കിയതിനും ബ്രിട്ടീഷ് അധികാരികൾ 40-ലധികം പേരെയാണ് അറസ്റ്റ് ചെയ്തത്. 1925 സെപ്റ്റംബർ 26-ന് ബ്രിട്ടീഷ് പോലീസ് രാംപ്രസാദ് ബിസ്മിലിനെ അറസ്റ്റ് ചെയ്തു. ഒരു വർഷത്തിന് ശേഷം ട്രെയിൻ കവർച്ചയ്ക്ക് പിന്നിലെ മറ്റ് സൂത്രധാരന്മാരായ അഷ്ഫഖുള്ള ഖാൻ, ശചീന്ദ്ര ബക്ഷി എന്നിവരും അറസ്റ്റിലായി. ബ്രിട്ടീഷുകാർക്ക് പിടിക്കാൻ കഴിയാത്ത വിപ്ലവകാരിയായ ചന്ദ്രശേഖർ ആസാദ് പിന്നീട് HRA പുനഃസംഘടിപ്പിക്കുകയും 1931 വരെ സംഘടന നടത്തുകയും ചെയ്തു. 1931 ഫെബ്രുവരി 27-ന് പോലീസുമായുള്ള വെടിവെപ്പിൽ ഇപ്പോൾ ചന്ദ്രശേഖർ ആസാദ് പാർക്ക് എന്നറിയപ്പെടുന്ന ആൽഫ്രഡ് പാർക്കിൽ വെച്ച് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹം സ്വയം വെടിവെച്ച് ജീവത്യാഗം ചെയ്യുകയും ചെയ്തു. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനിലെ 28 സജീവ അംഗങ്ങൾക്കെതിരെ 1926 മെയ് 21-ന് ലക്നൌവിൽ കക്കോരി കേസിൻ്റെ വിചാരണ ആരംഭിച്ചു. 1927 ജൂലൈയിൽ കക്കോരി കേസിൻ്റെ അന്തിമ വിധി പ്രഖ്യാപിച്ചു. തെളിവുകളുടെ അഭാവത്തിൽ ഏകദേശം 15 പേരെ കോടതി വെറുതെ വിട്ടു. വിചാരണയ്ക്കിടെ 5 പേർ രക്ഷപ്പെടുകയും ചെയ്തു. രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖ് ഉള്ള ഖാൻ, താക്കൂർ റോഷൻ സിംഗ്, രാജേന്ദ്ര ലാഹിരി എന്നിവർക്ക് കോടതി വധശിക്ഷയാണ് വിധിച്ചത്. സചീന്ദ്ര ബക്ഷി, ശചീന്ദ്രനാഥ് സന്യാൽ എന്നിവരെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ പോർട്ട് ബ്ലെയറിലെ സെല്ലുലാർ ജയിലിലേക്ക് നാടുകടത്തുവാൻ വിധിച്ചു. മറ്റുള്ളവർക്ക് വ്യത്യസ്ത കാലയളവിലുള്ള തടവ് ശിക്ഷയാണ് വിധിച്ചത്. മന്മഥ്നാഥ് ഗുപ്തയ്ക്ക് 14 വർഷം തടവും രാമകൃഷ്ണ ഖത്രി, മുകുന്ദി ലാൽ, രാജ്കുമാർ സിംഗ്, ഗോവിന്ദചരൺ കർ, യോഗേഷ് ചന്ദ്ര ചാറ്റർജി തുടങ്ങിയ വിപ്ലവകാരികൾക്ക് 10 വർഷത്തെ തടവും വിധിച്ചു. സുരേഷ് ചരൺ ഭട്ടാചാര്യ, വിഷ്ണു ശരൺ ഡബ്ലിഷ് എന്നിവർക്ക് 7 വർഷത്തെ തടവും പ്രേംകൃഷ്ണ ശർമ്മ, ഭൂപൻനാഥ് സന്യാൽ എന്നിവർക്ക് 5 വർഷത്തെ തടവും കേശവ് ചക്രവർത്തിക്ക് 4 വർഷത്തെ തടവും വിധിച്ചു. ശിക്ഷ അനുഭവിക്കാൻ വിവിധ ജയിലുകളിലേക്ക് അയക്കപ്പെട്ട വിപ്ലവകാരികൾ ജയിലിലെ സാഹചര്യങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചും രാഷ്ട്രീയ തടവുകാരുടെ പദവി ആവശ്യപ്പെട്ടും നിരാഹാര സമരം നടത്തി. 4 വിപ്ലവകാരികൾക്കും വധശിക്ഷ വിധിച്ചതിൽ രാജ്യത്ത് ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നിരുന്നാലും ബ്രിട്ടീഷ് സർക്കാർ ഈ വിധി പുനഃപരിശോധിക്കുവാൻ തയ്യാറായില്ല. 4 വധശിക്ഷകളും 1927 ഡിസംബർ 17-നും 19-നും ഇടയിൽ നടപ്പിലാക്കുകയാണ് ചെയ്തത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.